അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജ്ജിൻ്റെ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ആർസി കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞു.
ഇന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ഹറമിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് നമസ്കരിക്കാനുണ്ടായിരുന്നത്. നല്ല ചൂടുള്ളൊരു ദിവസം. നമ്മൾ ഈ ഹറമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരുപാട് നമ്മുടെ ഉള്ളിലുള്ളത് ഹറം, masjidul haram, ഒരു പള്ളി, കഅബയുടെ ചുറ്റുമുള്ളൊരു ഒരു മതാഫ്, ഇത് മാത്രമൊന്നുമല്ല ഹറം എന്നുള്ളത്. ലോകം അവസാനിക്കുന്നത് വരെ ഹറം വികസിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രദേശങ്ങളിലൊക്കെ ഇതൊക്കെ ഹറമാണ്. ഇത് ഈ ഹറമിൻ്റെ അതിർത്തിയിലുള്ള ഒരു വലിയ കുന്നിൻ മുകളിൽ നിന്ന് പോകുന്ന കാഴ്ചയാണ്. ഇപ്പം ഈ ഹറമിൻ്റെ ഭാഗമായ ഭാഗങ്ങളൊക്കെ ഒരുപാട് കുന്നുകൾ ഉൾപ്പെടുന്നൊരു ഭാഗങ്ങൾ ഹറമിലുള്ള ഭാഗങ്ങളാണ്. അതൊക്കെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നിരപ്പാക്കിയിട്ടൊക്കെ ഹറമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു വിശ്വാസിയും ഹറം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. അങ്ങനെ ഹറമിനെ കുറിച്ചാണ്, കഅബയുടെ ചില പ്രത്യേകതകളെക്കുറിച്ചാണ് ഒരുപാട് പേര് പുതുക്കി നിർമ്മിച്ച ഒന്നാണ് വിശുദ്ധ കഅബ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഹറമിൻ്റെയും കഅബയുടെയും ഒരു ലഘു ചരിത്രം പ്രിയപ്പെട്ട പ്രേക്ഷകർ, താല്പര്യമുള്ള ആളുകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ട ആളുകൾ അവിടെ നമ്മളവിടെ പോയിട്ട് ഈ ഒരു മഖ്ബൂലായിട്ട് ഹജ്ജും ഉംറയും ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ വിനീതനായ എന്നെയും ഉൾപ്പെടുത്താം. ലോകത്ത് ആദ്യമായിട്ട് നിർമ്മിച്ച അള്ളാഹുവിൻ്റെ ഭവനമാണ് വിശുദ്ധ കഅബാലയം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഈ കഅബയുടെ ചുറ്റുമുള്ള വിശാലമായ പ്രദേശം അല്ലെങ്കിൽ പള്ളിക്കാണ് masjidul haram എന്ന് പറയാം. കഅബാലയത്തിനും പള്ളിക്കും ഇടക്കുള്ള മേൽപ്പുരയില്ലാത്ത ഭാഗം മസ്ജിദിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ അത് എവിടെ നിന്ന് നിസ്കരിച്ചാലും ഈ പുണ്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അവിടെ മേൽക്കൂര ഇല്ലാന്ന് കരുതിയിട്ട് അത് അത് പള്ളിയല്ല എന്ന് കരുതണ്ട. ഈ ഈ ഒരു ഭാഗത്തിന് കഅബയോട് ചേർന്നുള്ള ഈ തവാഫ് ചെയ്യുന്ന ഭാഗത്തിന് സാധാരണ പറയാറ് മത്താഫ് എന്നാണ് പറയാറ്. മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിക്കേണ്ടത് സഫാമലയുടെ ഭാഗത്തുള്ള ബാബു സലാമിൽ കൂടിയാണ് വേണ്ടത്. തിരക്ക് കാരണം നിങ്ങൾക്കതിന് കഴിയില്ലെങ്കിൽ മറ്റേത് ഗേറ്റിലൂടെയും കടക്കാവുന്നതാണ്. കടക്കുമ്പോൾ ശ്രദ്ധിക്കണം, വലത് കാല് വെച്ചിട്ടാണ് നമ്മൾ കടക്കേണ്ടത്. ആ സമയത്ത് നമ്മുടെ ചുണ്ടിൽ ഉയരേണ്ട ഒരു ദിക്ർ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ജമീഅ ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക. ഈ പ്രാർത്ഥനയാണ് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടത്. ഞാനിത് പറയുമ്പോൾ മനസ്സുകൊണ്ട് നിങ്ങൾ ഈ ഹറമിലേക്ക് കടക്കുന്നു എന്ന് കരുതാ. ലോകത്ത് ഏത് പള്ളിയിൽ പ്രവേശിച്ചാലും തഹിയ്യത്തായിട്ട് രണ്ടു റക്അത്ത് നമസ്കരിക്കണമല്ലോ, അതാണ് രീതി. എന്നാൽ മക്കയിലെ masjidul haram ഇൽ തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ തവാഫ് ചെയ്യലാണ്. എപ്പോൾ പ്രവേശിക്കുന്നവർക്കും തവാഫ് സുന്നത്തുണ്ട് കേട്ടോ. എന്നാൽ ജ ഒരു ജമാഅത്ത് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ ചേർന്ന് നിസ്കരിക്കലാണ് നല്ലത്. പ്രവേശന സമയത്ത് എന്തെങ്കിലും നമുക്ക് നമസ്കരിക്കാനുണ്ട്, തവാഫിന് പോയാൽ ആ നിസ്കാരം ഖലാ ആകും എന്നൊരവസ്ഥയാണെങ്കിൽ നിസ്കരിക്കാം, അല്ലെങ്കിൽ തവാഫ് ചെയ്യാം. ഒരു നിലക്കും തവാഫ് ചെയ്യാൻ കഴിയാത്ത വിധം തിരക്കാണെങ്കിൽ ഒരു തഹിയ്യത്തെങ്കിലും നിസ്കരിക്കാം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മക്കയിൽ ചെല്ലുമ്പോൾ തവാഫിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നർത്ഥം. ഇനി നമ്മൾ ആ ഹറമിൽ പ്രവേശിച്ചാൽ കഅബ ഷരീഫ് കണ്ടാൽ മാഷാ അല്ലാ, ആ മുത്ത് കഅബ കണ്ടാൽ ഇഹപര വിജയത്തിനായിട്ട് ദുആ ചെയ്യണം. കഅബയെ ആദ്യമായിട്ട് കാണുന്ന അനുഭൂതി നമുക്കത് പറയാൻ പറ്റൂല. ഈ ഒരു ഗാംഭീര്യം നിലനിർത്താൻ നമ്മുടെ മനസ്സിന് കഴിഞ്ഞാൽ അതിനേക്കാളും വളരെ വലിയ സന്തോഷം എന്താണ്? ഞാനിത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണാത്ത കഅബ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് കണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. ഈ ഒരു മക്കൾക്ക് പണ്ടുണ്ടായിരുന്നൊരു പേര് ശരിക്ക് ഉമ്മുൽ ഖുറ എന്നാണ്, നാടുകളുടെ മാതാവ് എന്നാണ് അതിന് പറയാ. ബക്ക എന്നായിരുന്നു പഴയ പേര്. അത് പിന്നീട് ലോപിച്ച് ലോപിച്ചിട്ട് mecca എന്നായതാണ്. കഅബ ഷരീഫും മസ്ജിദുൽ ഹറാമും ഉൾപ്പെടുന്ന സ്ഥലം ബക്കയും ബാക്കി മക്കയുമാണ് എന്നാണ് അഭിപ്രായം. അതായത് കഅബ ഷരീഫും മസ്ജിദുൽ ഹറമും ഉൾപ്പെടുന്ന ഒരു ഭാഗത്തിന് ബക്ക എന്നും ബാക്കിയുള്ളതിനൊക്കെ mecca എന്നും പറയും അത്രേ. എന്നാൽ അഹങ്കാരിയുടെ പിരടി കുനിയുന്ന ഇടം എന്നാണ് ബക്കയുടെ അർത്ഥം. ഏത് വലിയവനും സാധാരണക്കാരൻ്റെ വേഷത്തിലാണല്ലോ അവിടെ കർമ്മം ചെയ്യാൻ വരുന്നത്. മക്കയിലെത്തിയ ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഏകാന്തതയിൽ സംരക്ഷണത്തിനായിട്ട് അള്ളാഹു മലക്കുകളെ കാവലിനായിട്ട് ഏർപ്പെടുത്തി എന്ന് ചരിത്രത്തിലുണ്ട്. ചുറ്റുമതിൽ പോലെ മലക്കുകൾ കാവൽ നിന്ന സ്ഥലത്തിൻ്റെ അകത്തുള്ള ഭാഗം ഹറമും പുറംഭാഗം ഹില്ലുമായിട്ട് അറിയപ്പെടുന്നു. ഇത് അന്ത്യനാൾ വരെ ഹറമായിട്ട് നിലനിൽക്കും. അവിടെ ഒരു മേൽക്കൂര ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഹറം അതിർത്തിയിൽ ആദ്യം അടയാളം സ്ഥാപിച്ചത് ശരിക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. നബി സല്ലല്ലാഹു അലൈഹി സ്വലാമയുടെ നിർദ്ദേശാനുസരണം തമീം ബിനു അസദിൽ ഖുസായി റളിയല്ലാഹു അൻഹു mecca വിജയശേഷം ഈ അതിരടയാളങ്ങൾ പുതുക്കി സ്ഥാപിച്ചു എന്നാണ് ഹദീസിലുള്ളത്. അപ്പോൾ mecca നഗരത്തെ വലയം ചെയ്ത് മക്കയോട് ചേർന്നും അകന്നും നിൽക്കുന്ന ഒരു അഞ്ഞൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്താരമുള്ളൊരു ഭാഗമാണ് ഹറം. അപ്പം ഈ അവിടെ ആ ഹറമിൽ വേറെ ഒരുപാട് പള്ളികളുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകൾ ഉംറക്ക് പോയാൽ തിരക്ക് പിടിച്ച് ഹറമിലേക്ക് വന്ന് തന്നെ ജുമാ നമസ്കരിക്കണം, തിരക്കിൽ പറയണമെന്ന് വാശി പിടിക്കണ്ട. അവിടെ ഏത് ആ ഹറമിൻ്റെ ചുറ്റളവിലുള്ള ഏത് മറ്റ് ചെറുപള്ളികൾ നിസ്കരിച്ചാലും ഹറമിൽ നിസ്കരിച്ച പുണ്യം തന്നെയാണ്. ചില ആളുകൾ നേരത്തെ ഹജ്ജിന് പോകുന്ന ആളുകൾ വെള്ളിയാഴ്ച ജുമഅക്ക് വേണ്ടിയിട്ട് വരാത്ത സ്ത്രീകളൊന്നും വരാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ വീടുകളിൽ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ഏതായാലും ആ ഒരു അനുഭവം വല്ലാത്ത ഒന്നാണ്. ഈ ഹറമിനകത്ത് ഈ മൃഗങ്ങളെ വേട്ടയാടാനോ പിന്നെ ചെടികൾ നശിപ്പിക്കാനോ മരങ്ങൾ ആവശ്യമില്ലാതെ വെട്ടാനോ പാടില്ല. ഹറമിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യാട്ടോ, അത് മരങ്ങൾ മുറിക്കാം. ഹറം പരിധിക്കകത്ത് അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹറമിൻ്റെ പരിധിക്കകത്ത് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ഈ ഒരു അതിർത്തികളിലേക്ക് ദൂരം ഒക്കെ പ്രത്യേകം നിയന്ത്രിച്ചിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളിലേക്കൊക്കെ കിലോമീറ്ററുകളോളം ദൂരമുണ്ട് ശരിക്കും ഹറമിൻ്റെ ഭാഗം. ഏതായാലും അവിടെയൊക്കെ ചെന്നിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ആ ഹറമിലൊക്കെ നടക്കാൻ ഭാഗ്യം കിട്ടിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കർമ്മങ്ങൾക്കൊരു ലക്ഷം ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നതാണ് ഈ ഹറമിൻ്റെ പ്രത്യേകത. വിശാലമായ ഹറം അതിർത്തിക്കുള്ളിൽ മുഴുവൻ ഈ പ്രതിഫലമുണ്ട്. നാട്ടിലെ പള്ളികളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ആയിരം ഇരട്ടി പ്രതിഫലം ബൈത്തുൽ മുഖദ്ദസിലും അതിൻ്റെ ആയിരം ഇരട്ടി മസ്ജിദുൻ നബവിയിലും ലഭിക്കും. ഇതിൻ്റെ ഒരു ലക്ഷം ഇരട്ടിയാണ് മസ്ജിദുൽ ഹറമിലെ നിസ്കാരം ലഭിക്കുക. മാഷാ അല്ലാഹ്, അവിടെ നിന്നൊക്കെ നിസ്കരിക്കാൻ ഭാഗ്യം കിട്ടിയ ആളുകൾ, എന്നും വന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ, അവിടുത്തെ ഇമാംമാരുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. അവിടെ ഇമാമായിട്ട് ജോലി കിട്ടിയ ആൾ, അവിടെ എന്തെങ്കിലും ജോലിക്കാരായ ആളുകൾ, എന്തുമാത്രം പ്രതിഫലത്തിന് അർഹരാണ് ആളുകളൊക്കെ. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അവരോടൊരു അസൂയ തോന്നുകയാണ്. അവിടെ നമ്മൾ ഹറമിനകത്ത് ജമാഅത്തായിട്ടാണെങ്കിലും ഒറ്റക്കാണെങ്കിലും ഫർള് സുന്നത്ത് വ്യത്യാസമില്ലാതെ നമസ്കാരത്തിന് ഒന്നിന് പതിനായിരം കോടി പ്രതിഫലം ലഭിക്കുമെന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഷാഫി ഫിഖിഹിൻ്റെ ഷാഫി ഫിഖിഹിലെ പ്രധാന ഗ്രന്ഥമായ തുഹ്ഫയിൽ പറയുന്നത്. മറ്റ് അമലുകൾക്ക് പള്ളിയായാലും ഹറമിൽ എവിടെയായാലും ഒരു ലക്ഷം ഇരട്ടിയാണ് പ്രതിഫലം. അവിടെ നിന്ന് നോമ്പോക്കിയാൽ, അവിടെ നിന്ന് സദക്ക കൊടുത്താൽ, അവിടെ നിന്ന് ഒരാളോട് പുഞ്ചിരിച്ചാൽ, ഒരാളെ സഹായിച്ചാൽ, ഈ ഹറമിലൊക്കെ തിരക്കിൻ്റെ സമയത്ത്, തവാഫിൻ്റെ ഒക്കെ തിരക്കിൻ്റെ സമയത്ത് ഒരു മനുഷ്യനെ സഹായിച്ചാൽ പിന്നെ ആ മനുഷ്യൻ്റെ കഥ പിന്നെ പൂരിപ്പിക്കാനില്ലല്ലോ. എത്രയെത്ര നന്മകളാണ് കിട്ടുക. mecca ഹറമിലൊരു നോമ്പിന് ഒരു ലക്ഷം നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കും. ഒരു ഖത്തം ഓതിയാൽ ഒരു ലക്ഷം ഖത്തമിൻ്റെ പ്രതിഫലം കിട്ടും. ഇപ്രകാരം തെറ്റ് ചെയ്താലും ഒരു ലക്ഷം തെറ്റ് രേഖപ്പെടുത്തും രേഖപ്പെടുത്തൂലത്രേ. എന്നാൽ രേഖപ്പെടുത്തുന്നും പറഞ്ഞവരുണ്ട്. തെറ്റിനെ പരമാവധി അള്ളാഹു ലഘൂകരിക്കും. അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്. നന്മകൾ അള്ളാഹു ഇരട്ടി പ്രതിഫലവും നൽകും. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു, അതേപോലെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ പറയുന്നത് മക്കളുടെ ഹറമിൻ്റെ ഉള്ളിൽ വെച്ച് തെറ്റ് ചെയ്താൽ അള്ളാഹു നല്ല ശിക്ഷ ലഭിക്കുമെന്നാണ്. എന്തായാലും അള്ളാഹു കാക്കട്ടെ. ഹബീബായ നബി മക്കയിൽ പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് ഒന്ന് കുളിച്ചിട്ടാണ് കയറിയത് എന്നൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ മക്കയിലേക്ക് കടക്കുമ്പോൾ കുളിക്കൽ സുന്നത്തുണ്ട്. പുണ്യഭൂമിയിൽ പ്രവേശിക്കുമ്പോൾ ശരീരം വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ഇന്ന് ഈ കുളി പ്രായോഗികമല്ല. കാരണം നമ്മളിന്ന് അവിടെ എത്തി ഒരു പക്ഷേ റൂമൊക്കെ എടുത്ത് പോകാൻ ആളുകൾക്ക് കുളിക്കുകയാണെങ്കിൽ അങ്ങനെ. അപ്പം അന്നത്തെ ഒരു ചുറ്റുപാടനുസരിച്ചാണ് ആ കുളിച്ചത്. പുണ്യഭൂമിയുടെ മഹത്വമോർത്ത് മക്കയിൽ തിക്കിത്തിരക്കി ആരെയിട്ടും പ്രയാസപ്പെടുത്തരുത്, അത് ഹറാമാണ്. ഇന്ന് ഏറ്റവും അധികം കാണുന്നത് എങ്ങനെയെങ്കിലും മൊബൈലിൽ സെൽഫി എടുക്കുക, സന്തോഷം കൊണ്ടായിരിക്കും കേട്ടോ, ഞാൻ കുറ്റം പറയൂല. കാരണം അവിടെ പോയിട്ടുള്ള അനുഭവം കൊണ്ടൊരു സെൽഫി എടുക്കുകയോ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. പക്ഷെ ഒരാളെ സ്വകാര്യത നശിപ്പിക്കരുത്.
ഏതായാലും ഇബ്രാഹിം മക്കാമിന് പിന്നിൽ ആറോ ഏഴോ മീറ്റർ കിഴക്കായിരുന്നു പണ്ടുണ്ടായിരുന്ന ബാബു ബനി ഷൈബ എന്ന് പറയുന്ന വാതിൽ. വികസനത്തിൻ്റെ ഇതിലൊക്കെ അതിലൂടെയാണ് പണ്ട് നബിയൊക്കെ പ്രവേശിച്ചിരുന്നത്. ഇന്നതൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുന്നിൽ താമസിച്ചിരുന്ന ബനു ഷൈബ ഗോത്രക്കാരായിരുന്നു അന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഗേ ഇതിന് ഗേറ്റ് ഇങ്ങനെയൊക്കെ പേര് വന്നത്. ഇനി masjidul ഹറമിൻ്റെ വികസനത്തിൽ ഒരുപാട് കവാടങ്ങൾ പിന്നീട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കഅബ കഅബ തന്നെ പല രീതിയിൽ പുതുക്കി നിർമ്മിച്ച ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ കരുതുമ്പോൾ മലക്കുകൾ നിർമ്മിച്ചു, പിന്നീട് ആദം നബി അലൈഹി സ്വലാം നിർമ്മിച്ചു, പിന്നീട് ഷീസ് നബി അലൈഹി സ്വലാം നിർമ്മിച്ചിട്ടുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ചിട്ടുണ്ട്, അമാലിക്ക ഗോത്രക്കാർ നിർമ്മിച്ചിട്ടുണ്ട്, ജുർഹും ഗോത്രക്കാർ നിർമ്മിച്ചിട്ടുണ്ട്, കുസയ്യി ഗോത്രം നിർമ്മിച്ചിട്ടുണ്ട്, ഖുറൈശികൾ പുതുക്കി പണിതിട്ടുണ്ട്, അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പുതുക്കി പണിതിട്ടുണ്ട്, ഹജ്ജാജ് ബിൻ യൂസുഫ് ഇതിനെ പുതുക്കി പണിതിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ആരും കഅബമ്മ കൈവച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു ദിവസം പറയാം. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവരും ദുആയിലും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.